Welcome to Competitive Cracker. നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സെറ്റ് മാത്സിൻ്റെ ഫങ്ഷൻസുമായിട്ട് ബന്ധപ്പെട്ടും അല്ലാതെ റിയൽ അനാലിസിസ് വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ നേരിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കടക്കുകയാണ്. The number of mappings which are not 1 1 on a set A equal to set A B C D is, അതായത് 1 1 അല്ലാത്ത ഫങ്ഷൻസുകളുടെ എണ്ണം. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. നമ്മൾ സോൾവ് ചെയ്യുന്നത് 1 1 ആകുന്ന ഫങ്ഷൻസ് എത്രയുണ്ട്, ടോട്ടൽ ഫങ്ഷൻസ് എത്രയുണ്ട്, അത് തമ്മിലുള്ള ഡിഫറൻസ് എടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ ടോട്ടൽ നമ്പർ ഓഫ് ഫങ്ഷൻസ് എന്ന് പറയുന്നത്, ടോട്ടൽ നമ്പർ ഓഫ് ഫങ്ഷൻസ് എന്ന് പറയുന്നത് കണ്ടുപിടിക്കാനുള്ള formula n raise to n ആണ്. എൻ എലമെൻറ്റുള്ള ഒരു സെറ്റിലെ total number of functions n raise to n ആകുമ്പോൾ ഇവിടെ നമുക്ക് 4 എലമെൻറ്റ്സ് ആണുള്ളത്. അതുകൊണ്ട് തന്നെ 4 raise to 4 equal to 256 ആണ് നമ്മുടെ ടോട്ടൽ നമ്പർ ഓഫ് ഫങ്ഷൻസിൻ്റെ എണ്ണം വരിക. അതേപോലെ total number of 1 1 functions, total number of 1 1 functions എന്ന് പറയുന്നത് n factorial വെച്ചിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. n factorial എന്ന് പറയുമ്പോൾ ഇവിടെ 4 ഫാക്ടോറിയലാണ് വരിക, that's equal to 24 ആണ് വരിക. അപ്പോൾ 1 1 അല്ലാത്ത ഫങ്ഷൻസിൻ്റെ എണ്ണം എന്ന് പറയുന്നതിൻ്റെ ഡിഫറൻസ് കണ്ടുപിടിച്ചാൽ മതി. That is 256 minus 24, that's equal to 232 ആണ് വരിക. അപ്പോൾ നമ്മുടെ ഓപ്ഷൻ ബി ആണ് ഇതിൻ്റെ ആൻസറായിട്ട് വരിക. നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. The domain of the function f of x equal to 1 by root of mod x minus x is, അതായത് ഡൊമൈൻ എന്ന് പറയുന്നത് ഒരു ഫങ്ഷൻസിലെ എക്സിനെടുക്കാവുന്ന വാല്യൂസിനെയാണ് നമ്മൾ ഡൊമൈൻ എന്ന് പറയുക. അപ്പോൾ എക്സിനെടുക്കാവുന്ന വാല്യൂസ് എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മുടെ ഫങ്ഷൻ ഇതാണ്, f of x equal to 1 by root of mod x minus x എന്ന് പറയുന്നതാണ് നമ്മുടെ function, 1 by root of mod x minus x. അപ്പോൾ ഇവിടെ എക്സിനെടുക്കാവുന്ന വാല്യൂസ് നമ്മൾ കണ്ടുപിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, റൂട്ടിനകത്താകുമ്പോൾ നമുക്കെപ്പോഴും റിയൽ ഫങ്ഷൻസാണ് വരിക. റിയൽ ഫങ്ഷൻസ് എന്ന് പറഞ്ഞാൽ എക്സിനെപ്പോഴും റിയൽ നമ്പേഴ്സോ അതിൻ്റെ സബ്സെറ്റുകളോ മാത്രമേ വരാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ റൂട്ടിനകത്ത് വരുന്ന വാല്യൂ എപ്പോഴും എന്തായിരിക്കണം? പോസിറ്റീവ് ആയിരിക്കണം.
ആ root of mod x minus x വരുമ്പോൾ അവിടെ മോഡ് എക്സ് മൈനസ് എക്സ് എന്ന് പറയുന്ന വാല്യൂ ഗ്രേറ്റർ ദാൻ 0 ആയിരിക്കണം. ഇവിടെ ഗ്രേറ്റർ ദാൻ 0 എന്ന് പറയുമ്പോൾ mod x minus x greater than 0 ആയിരിക്കണം. ഇവിടെ 0 വരാൻ പാടില്ല. 0 വന്നു കഴിഞ്ഞാൽ 1 by 0 not defined ആയിട്ട് വരും. അതുകൊണ്ട് തന്നെ mod x minus x greater than 0 വന്നേ പറ്റൂ. അപ്പോൾ മോഡ് എക്സ് എന്ന് പറയുന്നതിന് രണ്ട് വാല്യൂസ് നമുക്ക് എടുക്കാം. പ്ലസ് ഓർ മൈനസ് എക്സ് എടുക്കാം. Plus or minus x minus x greater than 0 എന്ന് വരാം. ഇതിൽ നമ്മളിപ്പോൾ രണ്ട് കണ്ടീഷനായിട്ട് ഇത് മാറ്റണം. X minus x greater than 0 എന്നും വരും, minus x minus x greater than 0 എന്ന് വരും. അതായത് x minus x greater than 0 എന്ന് പറയുന്നത് not possible ആണ്. കാര്യം 0 ഗ്രേറ്റർ ദാൻ 0 എന്ന് പറയുന്നത് എക്സിസ്റ്റ് ചെയ്യില്ല. പിന്നെയുള്ളത് എന്താണ്? മൈനസ് 2x greater than 0 ആണ്. മൈനസ് 2x greater than 0 എന്ന് പറയുമ്പോൾ ഒരു മൈനസ് 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്കവിടെ എക്സ് ലെസ് ദാൻ 0 എന്ന് കിട്ടും. എക്സ് ലെസ് ദാൻ 0 എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മുടെ ഓപ്ഷനിൽ നോക്കിയിട്ട് വേണം നമ്മൾ ബാക്കി ആൻസർ ചെയ്യാനായിട്ട്. അവിടെ r minus 0 ഉണ്ട്, the open interval minus infinity 0 ഉണ്ട്, the open interval 0 infinity ഉണ്ട്, the close interval minus 1 1 ഉണ്ട്. അതിൽ ഓപ്ഷനിൽ ശരിയാവുന്ന ആൻസർ എന്ന് പറയുന്നത് സെറ്റ് ബി ആണ്, ബി ഓപ്ഷനാണ്. അതായത് ഓപ്പൺ ഇൻ്റർവൽ മൈനസ് ഇൻഫിനിറ്റി 0 ആണ് അവിടെ വരിക. കാര്യം 0യിൽ നിന്ന് ലെഫ്റ്റിലേക്ക് ഏത് പോയിന്റ് വരെ വേണമെങ്കിലും പോകാം റിയൽ ലൈനിൽ. അതുകൊണ്ട് തന്നെ മൈനസ് ഇൻഫിനിറ്റി 0 വരിക. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസറായിട്ട് വരുന്നത്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. If n equal to 100 factorial, then 1 by log n to the base 2, 1 by log n to the base 3, etcetera 1 by log n to the base 10 is. അതായത് ഇതിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ലോഗരിതത്തിൻ്റെ റിസൾട്ടുകൾ അറിയേണ്ടതുണ്ട്. ഈ പ്രോബ്ലം ചെയ്യാനായിട്ട് അറിയേണ്ട ലോഗരിതത്തിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ലോഗരിതം ഓഫ് എക്സ് അല്ലെങ്കിൽ a to the base b എന്ന് പറയുന്നതിനെ നമുക്ക് log a to the base മാറ്റി എഴുതാം. ബേസ് ചേഞ്ചിങ് റൂളാണ്. Log b divide by log b to the base 10 ഇങ്ങനെ എഴുതാൻ പറ്റും. ഈ ഒരു പ്രോപ്പർട്ടി വെച്ചിട്ട് നമുക്ക് ഈ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ 1 by log n to the base 2 എന്ന് പറയുന്നതിനെ നമുക്ക് log 2 to the base 2 divided by log n to the base 2 എന്നെഴുതാം. അവിടെ log 2 to the base 2 എന്ന് പറയുന്നത് 1 ആണ്. ലോഗരിതം അതേ ബേസിൽ തന്നെ ലോഗ് അപ്ലൈ ചെയ്യുമ്പോൾ 1 ആണ് വരിക. ഇപ്പോൾ അടുത്ത പ്ലസ് കഴിഞ്ഞിട്ടുള്ള ടേമിൽ log 3 to the base 3 divided by log n to the base 3 എന്നെഴുതാം. Plus etcetera. Last term വരുമ്പോൾ log 100 to the base 100 divided by log n to the base 100 എന്ന് എഴുതാം. നമ്മൾ നേരത്തെ പറഞ്ഞ ബേസ് ചേഞ്ചിങ് റൂൾ അനുസരിച്ച് log a to the base b അല്ലെങ്കിൽ a to the base 2 divide by log b to the base 2 എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ എഴുതാം? Log 2 to the base n എന്ന് റീറൈറ്റ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ term log 3 to the base n ആയിട്ട് മാറും, plus etcetera log 100 to the base n. ഇത് അടുത്തൊരു പ്രോപ്പർട്ടിയാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. Log a plus log b plus etcetera plus log n അല്ലെങ്കിൽ ലോഗ് 100 വരെ വരുമ്പോൾ നമുക്കിവിടെ എന്താണ് ലോഗരിതം റൂൾ അനുസരിച്ച് log 2 into 3 into etcetera into 100 to the base 100 എന്ന് എഴുതാൻ പറ്റും. അപ്പോൾ ഇവിടെ ലോഗ് നമുക്കറിയാം 1 into 2 into 3 into etcetera 100 എന്ന് പറയുന്നത് 100 ഫാക്ടോറിയലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എന്തെഴുതാം? Log 100 factorial to the base n. Sorry, ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ ഇവിടെ ഒരു ലോഗ് 100 എന്നാണ് എഴുതിയിരുന്നത്, ടു the base 100 അല്ല, അവിടെ n ആണ്. നമ്മുടെ മുകളിലെ സ്റ്റെപ്പ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ log 100 factorial to the base 100 എന്നാണ് വരിക. അപ്പോൾ ലോഗ് 100 ഫാക്ടോറിയൽ നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. എൻ എന്ന് പറയുന്നത് 100 ഫാക്ടോറിയൽ ആണ്. അതായത് log 100 factorial to the base 100 factorial എന്നാണ് വരിക. Log a to the base a എന്ന് പറയുന്നത് 1 ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആൻസർ 1 ആണ് വരിക. നമ്മുടെ ഓപ്ഷനിൽ വരുമ്പോൾ ഡി ഓപ്ഷനാണ് വരിക. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്കടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Which one of the following subset in R2 is not convex?
അതായത് R2-ൽ കോൺവെക്സ് അല്ലാത്ത സെറ്റ്, സബ്സെറ്റ് ഏതാണ്? ഈ തന്നിരിക്കുന്ന ഓപ്ഷനിൽ കോൺവെക്സ് അല്ലാത്ത സബ്സെറ്റ് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പറയണമെങ്കിൽ നമുക്ക് ആദ്യം എന്താണ് കോൺവെക്സ് എന്നറിയണം. കോൺവെക്സ് പറയുമ്പോൾ അതിൻ്റെ ഡെഫിനിഷൻ പറയാൻ നേരത്ത് x y element of a set C ആണെങ്കിൽ, സിയിലൊരു എലമെൻ്റ് ആണെങ്കിൽ lambda x plus 1 minus lambda into y element of C ആയിരിക്കണം. ഇതാണ് നമ്മുടെ ഡെഫിനിഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു ഡെഫിനിഷൻ പറഞ്ഞാൽ എന്താണ് നമുക്ക് പ്രോബ്ലം ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. നമുക്കിവിടെ എന്താണ് പ്രോബ്ലം ചെയ്യാനായിട്ട് ഏറ്റവും സിമ്പിളായിട്ടുള്ള കോൺവെക്സിൻ്റെ ഡെഫിനിഷൻ എന്ന് പറയുന്നത്, നമ്മൾ തന്നിരിക്കുന്ന R2-ലെ ഫിഗർ എന്താണ് നോക്കുക, ഇക്വേഷൻസ് നോക്കുക. അത് വെച്ചിട്ട് റീജിയനിൽ രണ്ട് റീജിയൻ നമുക്ക് തന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഏത് റീജിയനാണോ, ഏത് ഇപ്പോൾ പരാബോളയാകാം, സർക്കിളാകാം, അവിടുത്തെ രണ്ട് പോയിന്റുകൾ എടുത്തിട്ട് ആ പോയിന്റുകൾ തമ്മിൽ ജോയിൻ ചെയ്യുന്ന ലൈൻ ആ റീജിയനിൽ തന്നെ ഉണ്ടെങ്കിൽ അത് കോൺവെക്സ് സെറ്റ് ആയിരിക്കും. ഇനി അതല്ല, നമ്മളൊരു റീജിയൻ എടുക്കുമ്പോൾ ഇപ്പോൾ ഈ ഒരു ഫിഗർ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, രണ്ട് പോയിന്റുകൾ എടുക്കുന്നു, അത് തമ്മിൽ ജോയിൻ ചെയ്യുന്നൊരു ലൈൻ അതിൻ്റെ പുറത്ത് പോവുകയാണെങ്കിൽ, ആ ഡൊമൈന് പുറത്ത് പോവുകയാണെങ്കിൽ അതൊരിക്കലും എന്താവില്ല, കോൺവെക്സ് സെറ്റ് ആവില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ഐഡിയ വെച്ചിട്ട് തന്നെ കോൺവെക്സിൻ്റെ ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യാവുന്നതാണ്. ഒന്നാമത്തെ ഓപ്ഷൻ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, x square plus y square less than or equal to 25. ഈ x square plus y square less than or equal to 25 എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു സർക്കിളിൻ്റെ ഇക്വേഷനാണ്. നമുക്കറിയാം general equation of a circle x minus h the whole square plus y minus k the whole square equal to r square എന്ന് പറയുന്നതാണ് നമ്മുടെ സർക്കിളിൻ്റെ ഇക്വേഷൻ. അപ്പോൾ ഇത് വെച്ച് നോക്കിയാൽ നമുക്കറിയാം x square plus y square equal to 25 less than or equal to 25 എന്ന് പറയുന്നത് 0 0 സെൻറ്ററായിട്ടും 25 ആകുമ്പോൾ 5 സ്ക്വയർ, 5 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 5 റേഡിയസ് ആയിട്ടുള്ള സർക്കിളാണ് വരിക. അപ്പോൾ 5 റേഡിയസ് ആയിട്ടുള്ള സർക്കിൾ നമ്മളിവിടെ വരക്കുന്നു. ഇനി രണ്ടാമത്തെ യൂണിയൻ എന്ന് പറഞ്ഞാൽ അടുത്ത സെറ്റ് നമുക്ക് പറഞ്ഞിട്ടുണ്ട് x square plus y square equal to 1 ആണ്. 1 എന്ന് പറയുന്നത് 1 റേഡിയസ് ആയിട്ടുള്ള സർക്കിളാണ്. അപ്പോൾ ഈ less than or equal to 25 എന്ന് പറയുമ്പോൾ ഈ ഫുൾ ഇതിൻ്റെ അകത്ത പോർഷൻ, സർക്കിളിൻ്റെ അകത്ത പോർഷനാണ് വരിക. X square plus y square equal to 1 എന്ന് പറയുന്ന സർക്കിളിൻ്റെ പോർഷനാണ്, അതായത് ലൈൻ മാത്രമാണ് വരിക. അപ്പോൾ ഇതിൽ ഏത് രണ്ട് പോയിന്റുകൾ എടുത്ത് വരച്ചാലും അത് ആ സെറ്റിനകത്ത് തന്നെയുണ്ട്. അതുകൊണ്ട് ഫസ്റ്റ് ഓപ്ഷൻ കോൺവെക്സ് ആണ്. നമുക്ക് വേണ്ടത് കോൺവെക്സ് അല്ലാത്ത സെറ്റാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഓപ്ഷനിലേക്ക് പോവാം. രണ്ടാമത്തെ ഓപ്ഷനിൽ നോക്കുക, 0 less than or equal to x less than or equal to 2, അതായത് 0 തൊട്ട് 2 വരെയുള്ള, 0 മുതൽ 2 വരെയുള്ള റിയൽ ലൈൻ നമ്മൾ അടയാളപ്പെടുത്തുന്നു. അതേപോലെ 0 തൊട്ട് 2 വരെയുള്ള വൈ ആക്സിൽ നമ്മൾ അടയാളപ്പെടുത്തുന്നു. ഇത് രണ്ടും കൂടെ ജോയിൻ ചെയ്യുമ്പോൾ നമുക്കൊരു കിട്ടുന്നതൊരു എന്താണ്, സ്ക്വയർ ഏരിയ ആണ് കിട്ടുക. അതിനോടുകൂടി യൂണിയൻ വരുമ്പോൾ mod x less than or equal to 2 വരുന്നുണ്ട്, mod y less than or equal to 2 വരുന്നുണ്ട്. Mod x less than or equal to 2 എന്ന് പറഞ്ഞാൽ എക്സിൻ്റെ വാല്യൂ -2നും +2നും ഇടയിൽ കിടക്കും, വൈയുടെ വാല്യൂ -2നും +2നും ഇടയിൽ കിടക്കും. അപ്പോൾ അത് ജോയിൻ ചെയ്തുകൊണ്ട് നമ്മൾ വീണ്ടും എന്ത് വരക്കുന്നു, ഒരു ഫിഗർ വരക്കുന്നു. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതിലെ ഏത് രണ്ട് പോയിന്റുകളും എടുത്ത് ജോയിൻ ചെയ്താലും ഇതെവിടെ തന്നെയുണ്ട്, നമ്മുടെ റീജിയനിൽ തന്നെയുണ്ട്. അതുകൊണ്ട് രണ്ടാമത്തെ സെറ്റും എന്താണ്, കോൺവെക്സ് ആണെന്ന് നമുക്ക് മനസ്സിലാവും. ഇനി മൂന്നാമത്തെ ഓപ്ഷനിലേക്ക് നമുക്ക് പോവാം. മൂന്നാമത്തെ option mod x less than or equal to 1. Mod x less than or equal to 1 എന്ന് പറഞ്ഞാൽ -1 തൊട്ട് +1 വരെയുള്ള എക്സ് ആക്സിലെ value. Mod y less than or equal to 1, അതായത് വൈ ആക്സിൽ -1 തൊട്ട് +1 വരെയുള്ള റീജിയൻ. ഇത് തമ്മിൽ ജോയിൻ ചെയ്താൽ നമുക്കൊരു സ്ക്വയർ, വീണ്ടും ഒരു സ്ക്വയർ നമുക്ക് കിട്ടും. ഇങ്ങനെ ഒരു സ്ക്വയറാണ് കിട്ടുക. അതിൻ്റെ കൂടെ യൂണിയൻ എക്സിൻ്റെ വാല്യൂ 2നും 5നും ഇടയിൽ, 2 തൊട്ട് 5 വരെ, വൈയുടെ വാല്യൂ 3 മുതൽ 5 വരെ. അപ്പോൾ ഇത് ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന റീജിയൻ ദേ ഇവിടെയാണ് വരിക, 2 to 5 തൊട്ട് വൈയുടെ വാല്യൂ 3 to 5 വരെ. അപ്പോൾ ഇവിടുത്തെ ഈ രണ്ട് പോയിന്റുകൾ, ഈ രണ്ട് റീജിയനിലെ പോയിന്റുകൾ തമ്മിൽ ജോയിൻ ചെയ്താൽ അത് എല്ലാ ലൈനിലെ ചില പോയിന്റുകൾ നമുക്ക് ഈ റീജിയനിലല്ലാതെ കിട്ടും. ഇവിടെ ഈ കിടക്കുന്ന പോയിന്റുകൾ റീജിയനിലല്ലാതെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ മൂന്നാമത്തെ ഓപ്ഷൻ തെറ്റാണ്, എന്തല്ല, ഇത് കോൺവെക്സ് അല്ല. പിന്നെ നാലാമത്തെ ഓപ്ഷൻ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല, എങ്കിലും ജസ്റ്റ് ഒന്ന് നിങ്ങൾ അറിയാൻ വേണ്ടി നോക്കിയേക്കുക. അതായത് എക്സിൻ്റെ വാല്യൂ എവിടം തൊട്ട് എവിടം വരെ, 0 തൊട്ട് 2 വരെ. വൈയുടെ value y less than or equal to x എന്ന് പറഞ്ഞാൽ വൈ ഈക്വൽ ടു എക്സ് എന്ന് പറയുന്ന ലൈൻ സ്ട്രൈറ്റ് ലൈൻ ആണ്, പാസിംഗ് ത്രൂ the origin ആണ്. Less than or equal to x എന്ന് പറഞ്ഞാൽ താഴത്തോട്ടുള്ള പോർഷൻ വരിക, ഈ മാർക്ക് ചെയ്ത പോർഷനാണ്. ഇവിടെ ഏത് രണ്ട് പോയിന്റുകൾ എടുത്ത് ജോയിൻ ചെയ്താലും എന്താണ്, നമുക്ക് ആ സെറ്റിൽ തന്നെ കിട്ടും. അതുകൊണ്ട് ഇത് നാലാമത്തെ ഓപ്ഷൻ കോൺവെക്സ് ആണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതനുസരിച്ച് നമ്മുടെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, one of the following subset in R2 is not convex. അതിൻ്റെ ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്.
നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Let f from R to R and g from R to R be continuous function where R is the set of all real numbers, then the value of the integral minus pi by 2 to pi by 2 f of x plus f of minus x into g of x minus g of minus x dx is. അതായത് ആ ഇൻ്റഗ്രൽ വാല്യൂ എന്താണ് എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. ഇതിനകത്ത് അറിഞ്ഞിരിക്കേണ്ട, ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത്, രണ്ട് കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കണം. ഒന്ന് ഇൻ്റഗ്രലിൻ്റെ പ്രോപ്പർട്ടി. ഇൻ്റഗ്രലിൻ്റെ പ്രോപ്പർട്ടി അത് നമുക്ക് ആദ്യത്തെ സെക്ഷൻ പറഞ്ഞിട്ട് ഞാൻ ഇൻ്റഗ്രലിൻ്റെ പ്രോപ്പർട്ടി പറയാം. ഇതിൽ ഫസ്റ്റ് അറിഞ്ഞിരിക്കേണ്ട കാര്യം, ആ തന്നിരിക്കുന്ന ഫംഗ്ഷൻ അത് ഓഡ് ഫംഗ്ഷൻ ആണോ ഈവൻ ഫംഗ്ഷൻ ആണോ എന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്നത് ഏതൊരു ഫംഗ്ഷൻ, ഇപ്പോൾ നമുക്കറിയാം ഒരു ഫംഗ്ഷൻ ഓഡാണോ ഈവൻ ആണോ എന്ന് നോക്കുന്നത് f of minus x equal to f of x തന്നെ കിട്ടിയാൽ അത് ഈവൻ ഫംഗ്ഷനും, f of minus x equal to minus f of x കിട്ടിയാൽ അത് ഓഡ് ഫംഗ്ഷനും ആയിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി വെച്ചിട്ട് നമുക്ക് തന്നിരിക്കുന്ന ഫംഗ്ഷൻ ഈവൻ ആണോ ഓഡാണോ എന്ന് ആദ്യം ഒന്ന് ചെക്ക് ചെയ്യുന്നു. നമുക്ക് ആദ്യത്തെ അതിൽ തന്നെ തന്നിരിക്കുന്ന ഫംഗ്ഷനിൽ തന്നെ രണ്ടായിട്ട് അതിനെ മാറ്റിയിട്ടുണ്ട്. ഒന്ന് f of x plus f of minus x എന്ന് പറയുന്നതാണ് നമുക്ക് ആദ്യം തന്നിരിക്കുന്നത്. ആ f of x plus f of minus എക്സിനകത്ത് നമ്മൾ ഇവിടെ ചെയ്യുമ്പോൾ ഈ തന്നിരിക്കുന്ന ഫംഗ്ഷനിൽ ആ എക്സിന് മൈനസ് കൊടുക്കുന്നു. അപ്പോൾ f of minus x plus f of minus minus x എന്നുള്ള ഫോർമുല വരിക. F of minus x f of minus minus x എന്ന് പറയുന്നത് എഫ് ഓഫ് മൈനസ് എക്സിനെ അതുപോലെ തന്നെ എഴുതാം. F of minus of minus x എന്ന് പറയുന്നത് എഫ് ഓഫ് എക്സ് ആയിട്ടാണ് വരിക. സെയിം ഫംഗ്ഷൻ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എഫ് ഓഫ് അതിന് എക്സിന് മൈനസ് എക്സ് കൊടുത്താൽ നമുക്ക് സെയിം ഫംഗ്ഷൻ കിട്ടുന്നതുകൊണ്ട് ഇത് ഈവൻ ഫംഗ്ഷനാണ്. ആ ഇൻ്റഗ്രലിനകത്ത് കിടക്കുന്ന രണ്ടാമത്തെ ഫംഗ്ഷൻ നമ്മൾ എടുക്കുന്നു. ജി ഓഫ് എക്സിന് എക്സിന് പകരം മൈനസ് എക്സ് കൊടുക്കുന്നു. മൈനസ് ജി ഓഫ് മൈനസ് എക്സിന് മൈനസ് മൈനസ് എക്സ് വരിക. അപ്പോൾ നമുക്ക് കിട്ടുന്നത് g of minus x minus g of x എന്നായിട്ടാണ് വരിക. ഇതൊരു മൈനസ് ഔട്ട്സൈഡ് എടുത്താലാണ് നമ്മുടെ ആ ഇൻ്റഗ്രലിനകത്തുള്ള ഫംഗ്ഷനായിട്ട് മാറുക. Minus of g of x minus g of minus x എന്നായിട്ട് വരും. അതായത് രണ്ടാമത്തെ ഫംഗ്ഷൻ ഓഡ് ഫംഗ്ഷനാണ്. ആദ്യത്തെ ഫംഗ്ഷൻ ഈവൻ ഫംഗ്ഷനാണ്, രണ്ടാമത്തെ ഫംഗ്ഷൻ ഓഡ് ഫംഗ്ഷനാണ്. അപ്പോൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ, അതായത് odd function into even function വരുന്നത് നമുക്ക് ഓഡ് ഫംഗ്ഷനാണ് വരിക.
നമ്മുടെ ഇൻ്റഗ്രലിനകത്തുള്ള ഫംഗ്ഷൻ ഓഡ് ഫംഗ്ഷൻ ആണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഇൻ്റഗ്രൽ എടുക്കുന്നു. മൈനസ് പൈ ബൈ ടു തൊട്ട് പ്ലസ് പൈ ബൈ ടു വരെ ഓഡ് ഫംഗ്ഷൻ ഇൻ്റഗ്രേറ്റ് ചെയ്താൽ അതിൻ്റെ വാല്യൂ സീറോയാണ് വരിക. അത് നമ്മുടെ ഇൻ്റഗ്രേഷൻ്റെ ഒരു പ്രോപ്പർട്ടിയാണ്. ആ പ്രോപ്പർട്ടി ഇതാണ്: minus a to a f of x dx equal to 0 if f of x is odd and 2 into integral 0 to a if f of x is even. Even ആണെങ്കിൽ ആ ഇൻ്റഗ്രൽ വാല്യൂ 2 into 0 to എയും ഓഡ് ആണെങ്കിൽ ആ ഇൻ്റഗ്രൽ വാല്യൂ സീറോയാണ് ആകുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത് സെറ്റിൻ്റെ PYQ questions ആണ്. നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ, അതായത് സെറ്റിലെ ക്വസ്റ്റ്യൻസുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ, ഏത് പോർഷനാണോ, ഇപ്പോൾ റിയൽ അനാലിസിസോ കോംപ്ലക്സോ അല്ലെങ്കിൽ അബ്സ്ട്രാക്റ്റ് ഓൾജിബ്രയോ ഏത് പോർഷനുമായിട്ട് ബന്ധപ്പെട്ടാണോ ഡൗട്ടുള്ളത്, അത് നിങ്ങൾ താഴത്ത് കമൻറ്റ് ചെയ്യുക. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതാണ്. മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് സെറ്റിൻ്റെ, സെറ്റ് അസ്ത്ര 3.0. ഇതിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഇതാണ്: 974464555514. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങൾ ഉടൻ തന്നെ സെറ്റ് അസ്ത്രയിൽ ജോയിൻ ചെയ്യുക.